നോവേറെയായിട്ടും നീ പറയാറുള്ള കഥകളിൽ ഞാനില്ല എന്നു ഞാനറിയുന്നു. സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ മാത്രമാണെന്നും കഥനങ്ങളെന്നും യാഥാർത്ഥ്യമാണെന്നും ഞാനെന്നറിയുന്നു പൊള്ളുന്ന സത്യങ്ങൾ. എന്നെ പ്രണയിച്ച കാട്ടുപൂവേ, ഭ്രാന്തനെന്നെന്നെ നീയും വിളിക്കണം. ഭ്രാന്തനെന്നെന്നെ ഇനി നീയും വിളിക്കണം. അപ്പൊ നിങ്ങൾ ഇന്നൊരു കാടൻ പൂച്ച വരുമ്പോ അവിടുന്ന് പൊക്കൂടെ? അവന് ഇട്ട് കൊടുത്തത് അവൻ തിന്നോട്ടെ. അവന് നിങ്ങളെ പോലെ വിശപ്പുള്ള പൂച്ചയല്ലേ. ഒരു പുറമെ ഒരാൾ വന്ന് ഭക്ഷണം കൊടുത്തൂടെ നിങ്ങക്ക്? നിങ്ങൾക്ക് ഞാൻ തന്നല്ലോ. പിന്നെ അവന് ചീത്ത പറയണ്ട, അവൻ തിന്നോട്ടെ. നിങ്ങൾ തിന്നതിന്റെ ബാക്കിയല്ല അവൻ തിന്നണേ. പൂച്ചകളുടെ ഒരു കാര്യം. ചോറ് ഞാൻ എല്ലാവർക്കും ഇട്ട് കൊടുത്തു. പക്ഷേ അവരെയൊക്കെ തീറ്റ വയറ് നിറച്ച് കഴിഞ്ഞുട്ടാ. അവരെ കടിക്കാൻ വരണ കാടൻ അവിടെ വന്നിട്ടുണ്ടേ. അപ്പോൾ വലിയ കാടൻ നമ്മുടെ കുറുമ്പനില്ലേ, ഏറ്റവും ആദ്യം ഞാൻ റീൽസ് ഇട്ടിട്ടുള്ളൊരു കാടൻ, അവൻ അവനെ ചീത്ത പറയാ, അടിക്കാൻ പോകാനുള്ള കഴിവില്ല. അതിന് ചീത്ത പറയാ. എവിടെ അടുക്കളയിൽ എൻ്റെ കാലിൻ്റെ അവിടെ നിന്നിട്ടോ. ഞാൻ നോക്കുമ്പോൾ ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ. ഞാൻ പോയി നോക്കണം അവിടെ എന്തിനാ വച്ചിരിക്കണേ. നോക്കുമ്പോൾ ആ വലിയ കാട അവരെ കടിക്കണ കാടാൻ വരുന്നത്. അത് പാവായി ഇപ്പോൾ വയസ്സ് പോലെയായിട്ടേ അതിന്. അപ്പം ഞാനൊരു തുണ്ട് അവനെ വെച്ച് കൊടുക്കടാ. അവൻ അവൻ്റെ പങ്ക തിന്നണേ. പക്ഷെ ഇവൻ തിന്നതിൻ്റെ ബാക്കിയൊക്കെ തിന്ന് വെടുപ്പാക്കി പോവാ അവിടെ. പാവം മൃഗങ്ങളായാലും വിശപ്പ് വിശപ്പല്ലേ അല്ലേ? അതാ അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞിട്ട് പോരെ നിങ്ങൾ, ഞാനിത് വാതിലടച്ചിട്ട് ഇങ്ങോട്ട് പോരെ.
ഗ്രില്ലടച്ച് അവരൊക്കെ അകത്ത് ഇനി അവർ കിടന്നുറങ്ങിയോ. അവിടെ പൂച്ചകൾക്ക് ചോറ് കൊടുത്താലും നായ്ക്കളുടെ പോലെ തന്നെ. പിന്നെ ഓണം നേരത്തേക്ക് ഒരു ശല്യം ഉണ്ടാവില്ല അവരെ കൊണ്ട്. അങ്ങനെ ഒരു മെച്ചമുണ്ട് അവർക്ക്. അത് ശീലായിട്ടാട്ടോ അവർക്ക്. ഇവിടുന്ന് അങ്ങനെ കിട്ടും, കിടന്നുറങ്ങാം, തീറ്റ കഴിഞ്ഞാൽ സുഖമായിട്ട് ഫുഡ് കിട്ടും എന്നൊക്കെ അവർക്ക് ശീലമായി കൊല്ലങ്ങളായിട്ട് അങ്ങനെ കൊടുത്തു കൊടുത്ത് ഞാനേ. അപ്പം അത് കിട്ടിയില്ലെങ്കിൽ അടക്കളയിൽ പൂലി കാലത്ത് പോകുമ്പോൾ വരാ കഴിഞ്ഞു. അതന്നെ. പിന്നെ അവരെന്നെ അവർക്കുള്ള സ്ഥലങ്ങൾ ഓരോന്നിങ്ങനെ കണ്ടെത്തി അവരെന്നെ അതേ കിടന്നു തുടങ്ങി. ഓരോരുത്തർക്കും സെറ്റായി. ഇല്ല ഇല്ല, അങ്ങനെ അങ്ങോട്ട് പൊക്കോളും പാകാം. മിണ്ടാ പ്രാണികളല്ലേ. കുറേ ദേഷ്യം വരുമ്പോൾ ഞാൻ ചൂലെടുത്ത് നാല് കൊടുക്കൊക്കെ ആട്ടി വിടും. അവര് കുറ്റികളങ്ങനെ ശല്യമില്ല. പുറമെന്നൊരു കാടൻ വരുന്നുണ്ട്. ആ കാടൻ കാരണം ഇവർക്ക് പേടിയാണ്. പക്ഷേ വലിയ കാടന്മാര് നമ്മുടെ കുറുമനൊക്കെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാലേ ചില നേരത്തെ അകത്താ പൂശും മൂത്രേ. അപ്പൊ ഇപ്പൊ ഞാൻ ചൂലെടുത്തിട്ട് അങ്ങോട്ട് അടിക്കും. അപ്പൊ പൂവോരോ പുറത്ത്. പിന്നെ വലിയ കാടന്മാരാകുമ്പോ പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാല് അവരങ്ങനെ എന്താ പറയുക, കാടേറി പോവാന്ന് പറയില്ല, അങ്ങനെ പോവും. അത് കാരണം കാടന്മാരുണ്ടായാലും ബുദ്ധിമുട്ടുള്ളൂ. കുറുമി പൂച്ചകളൊന്നും ശല്യമില്ല കേട്ടോ. അവറ്റൊക്കെ പുറത്ത് പോവുകയും ചെയ്യും ഭക്ഷണം തേടിയിട്ടൊക്കെ. ഇപ്പൊ ഉണ്ട കണ്ടില്ലേ നമ്മുടെ അവള് തീറ്റയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് തെണ്ടാൻ പോയിരുന്ന വേറെ ഒന്നും കൂടി അവൾക്ക് വരുന്നറിയാം. ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തവരുടെ വയറ്റിലവരുടെ പുണ്ണാന്ന്. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ, മൃഗങ്ങൾക്ക് അവരുടെ വിശപ്പ് മാറണ്ടേ. പണ്ടത്തെ പോലെ എലിനെയൊന്നും പിടിക്കണില്ല അവര്. പക്ഷെ ഒരു കാടുണ്ട് കേട്ടാ ഇതിലേ. അത് ഞങ്ങൾക്ക് ശരിക്കും കാണിച്ചു തന്നില്ല. രണ്ടാമത്തെ ഒരു കാടുണ്ട് ഇവിടെ. പിരക്ക് ചുറ്റുള്ള എല്ലാ തുരപ്പനും കൊന്നു മിറ്റത്തിടുണ്ട് അവൻ. അതന്നെ ഒരു കാര്യം. അതെന്തുണ്ടെന്ന് വെച്ചാൽ മിറ്റത്ത് ഇടാൻ കാരണം ഒന്ന് മുളക് മുരിക്ക മുതിര കൂട്ടാൻ വെച്ചിരിക്കുന്നു. മുറ്റത്ത് ഇടണമെന്ന് വെച്ചാൽ ഒരു ദിവസം ഇവന് വലിയൊരു തുരപ്പനെ പിടിച്ചു. ആ തോരപ്പനെ പിടിച്ചിട്ട് അത് അടുക്കളയിലാണ് കൊടുന്നു. ഞാൻ അടിച്ചോടിച്ചു ഞങ്ങൾ പുറത്തേക്ക്. അവന് പേടിയായി ഇപ്പം അകത്തേക്ക് കൊണ്ടിരില്ല. പക്ഷേ പൂച്ചകളുള്ളത് നമുക്കൊരു കാര്യം തന്നെയാട്ടോ. പൂച്ചകളെല്ലാവരും കുറ്റം പറയുന്ന ചില മിക്ക ആൾക്കാർക്കും പൂച്ചകളെ ദേഷ്യമാണ് സത്യം പറഞ്ഞു. പക്ഷേ അവരുണ്ടെങ്കിലേ ഒരു എലിക്കൂടും വേണ്ട, തുരപ്പം കൂടും വേണ്ട, ഒരു എലി എലി വിഷം വേണ്ട, ഒരു എലി ശല്യമോ പാറ്റ ശല്യം ഇല്ല കേട്ടോ. പല്ലി അധികം ഉണ്ടെങ്കിലോ ഓ ചുമ പല്ലി ഉണ്ടല്ലോ കൂടുതൽ നമ്മുടെ ചുമരിൽ കിടക്കുക, അതിന് വരെ പിടിച്ചവര് കസാപ്പ് ചെയ്തു അവിടെ തിന്നില്ല കേട്ടോ. പല്ലി പാറ്റിയൊന്നും അവർ തിന്നില്ല. എലീര ഏതൊരു ഭാഗം മാത്രമേ തിന്നുള്ളൂ എന്നുണ്ട്. തല ഏതൊരു ഭാഗം അവർ തിന്നാണ്ട് അവിടെ ഇടും എലീര. അപ്പം അത് ഇപ്പോൾ അങ്ങനെ പിടിച്ച് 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 തുരപ്പന്മാരും ഇവിടെ മുറ്റത്തിൽ ഞാൻ ചെടിയൊക്കെ വയ്ക്കുന്നതല്ലേ, തുരപ്പൻ കണ്ടപ്പോൾ പിടിച്ചിടും അവൻ.
ഓ, മുളക് മുതിരയിൽ പിന്നെ എന്റെ ഇവിടെയൊക്കെ കണ്ടു ഗൈസ്, കുഞ്ഞടുക്കളയല്ലേ എന്റെ, നിങ്ങൾക്ക് കാണാലോ. ദേ ഇതാണ് എന്റെ അടുക്കള. ഈ ഭാഗത്ത് നീ കൈ കൊണ്ടിടുക, ഈ ഭാഗത്ത് നീ കൈ കൊണ്ടിടുക. അപ്പം എന്താണെന്നറിയോ, ചൂട് ഭയങ്കര ഗൈസ്. അപ്പം ഞാൻ ഇവിടെ ഒരു എക്സോസ്റ്റ് വെക്കണ കാര്യം ഓ തുമ്മിട്ട് വരട്ടെ ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു എക്സോസ്റ്റ് വെച്ച് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ പെയിന്റ് അടിക്കാൻ തിങ്കളാഴ്ച തൊട്ട് അടക്കള പെയിന്റ് അടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അടക്കള ഇനി ബാക്കിയുള്ള ഭാഗം കൂടി പെയിൻറ്റ് നാളെ മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും അതിനിവിടെ ഒരു എക്സോസ്റ്റ് വെക്കണ കാര്യം ഇലക്ട്രീഷ്യൻ വെച്ചിട്ട്. അപ്പോൾ ചൂട് ഇപ്പോൾ ഭയങ്കര ചൂട്, വേനലിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ചൂടും ഇതിന്റെ ഉള്ളിൽ ഗ്യാസ് കത്തണതും ചോറ് തിളക്കണതൊക്കെ ചൂട്. ഏ ഓ അപ്പം ഞാനിപ്പോൾ കണ്ടെത്തിയ സൂത്രം, പച്ചെണ്ണ ഞാൻ ഒരു കുപ്പി മേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഈ സാധനം പറ്റും. അപ്പം നമുക്കൊരു സുഖമുണ്ട്. പിന്നെ ഊണുമുറിയിലെ ഫാൻ ഇടും കേട്ടോ. ഞാൻ ഫാൻ ഇട്ടുണ്ട്. ചൂട് കൂടുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം അങ്ങോട്ട് ഇടയ്ക്കൊന്ന് നീങ്ങി നിൽക്കും. അപ്പം ഞാൻ ഇന്ന് രാവിലേക്ക് ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ദോശയാണ്. ദോശ എന്ന് പറഞ്ഞാലേ കുറേ ദിവസമായി ഇപ്പം ഞാൻ ഒന്നും ഉണ്ടാക്കാണ്ട്, വേറെ ഒന്നല്ല ഓരോന്നുണ്ടായിരുന്നു. ഞായറാഴ്ച വട്ടയപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു, കുർബാന കേക്കിലാൻ വേണ്ടി അതിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പങ്ങളെ. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് ഇന്നലെ വരികയുണ്ടായിരുന്നു. ഇന്നപ്പം ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും അതിലൊരു മുട്ടയും ഒരു അരമുറിച്ച്, അരമുറിയില്ല അരയുടെ പകുതി കുറച്ച് നാളികേരം അതിലിട്ടിട്ട് ഞാൻ വെണ്ണ പോലെ അരച്ച് ദേ സൂപ്പർ ദോശ കണ്ടോ, നല്ലൊരു ദോശ. അരിപ്പൊടിയും ഗോതമ്പും മുട്ടയും നാളികേരം ഒരു സാധനം, വേറെ ഒന്നുമില്ല കേട്ടോ. എന്റെ ഇഷ്ടത്തിനുള്ളൊരു ദോശ, എന്റെ ഐഡിയയിലുള്ളൊരു ദോശയുണ്ട്, ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഞാൻ. അപ്പോൾ കഞ്ഞി വേണ്ടവർക്ക് ദേ മുതിരക്കറി, ദോശയ്ക്ക് കുറച്ച് ചിക്കൻ കറി ഞാൻ മിനിയാന്ന് ഉണ്ടാക്കിയതിരിക്കുന്നുണ്ട്. ദാ അത് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനത് മതി. പിന്നെ ദോശയ്ക്ക് കഴിക്കാം. വേറെ ഒന്നുമില്ല. കഞ്ഞി കുടിച്ചു തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ല. അപ്പോൾ അതൊക്കെ നിർത്തി. ഇപ്പോൾ രണ്ടാമത് കാലത്ത് ഓരോന്ന് കഴിക്കണം. കഞ്ഞിക്കുടി കൂടിയാൽ എനിക്കായാലും അവനായാലും കുഴപ്പം. അപ്പോൾ ഞാൻ എണ്ണ പറ്റി കാരണം എന്റെ മേത്തൊക്കെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഗസ് എണ്ണ പറ്റുമ്പോൾ ഒരു സുഖമുണ്ട്. നിങ്ങളായാലും ചൂട് കാലത്ത് നമുക്ക് ചൂട് അധികമുള്ളവർ ഈ പച്ചെണ്ണ പറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ വിയർപ്പും ഇവിടെ മേത്ത് പിടിക്കില്ലെന്ന്, അപ്പോൾ വെള്ളം ഇങ്ങനെ ഒഴുകി പോകും, മനസ്സിലായില്ലേ? ആ എണ്ണാല് ഉള്ളി തൊക്കിലേക്ക് കയറില്ലേ വിയർപ്പ്. എനിക്ക് സുഖം കിട്ടുന്നുണ്ട്. നിങ്ങളങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. ഞാൻ എന്റെ അഭിപ്രായങ്ങളാണ് പറയണത്, എനിക്ക് കിട്ടുന്ന അനുഭവങ്ങളാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പം ഞാനിനി കാലത്ത് ഫുഡൊക്കെ ശരിയായി. ഇതാ ഉച്ചയ്ക്കുള്ള ചോറ് കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പരിപ്പും തക്കാളിയും കൂടിയിട്ടൊരു ചാറ് വെക്കാം. കുറച്ച് പച്ചക്കറി കഷ്ണം കൂടി ഇരിക്കുന്നുണ്ട്. സാമ്പാർ സാമ്പാർ ഇപ്പോൾ രണ്ട് പ്രാവശ്യമായി വയ്ക്കുന്നു. ഞാൻ പരിപ്പും തക്കാളി മാത്രം വെച്ച് നോക്കട്ടെ, അല്ലെങ്കിൽ പരിപ്പും മത്തങ്ങയും വെക്കാം എരിശ്ശേരി പോലെ. പരിപ്പും മത്തങ്ങയും ഇട്ടിട്ട് വേവിച്ചിട്ട് നമ്മൾ പരിപ്പ് വെന്ത് കഴിയുമ്പോൾ അതിൽ മത്തങ്ങയൊക്കെ ഇട്ടിട്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിടാം, വേപ്പിലിടാം.
എന്നിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിൽ നല്ല ജീരകം ഇട്ട് അരച്ച് അതിൽ ഈ കടുക് വെച്ച് നല്ല രസമാട്ടാ. പപ്പടം മുറുക്ക മുതിരുപ്പേരി ഉണ്ടല്ലോ, എന്നാൽ അങ്ങനെ പോട്ടെ അരച്ചിട്ട്. അപ്പം അങ്ങനെ കേട്ടോ. എല്ലാവർക്കും ബൈ. എല്ലാവരും രാവിലെ ഭക്ഷണം കഴിക്കുക, ഉഷാറായിട്ടിരിക്കുക കേട്ടോ. ഭയങ്കര ചൂട് തന്നെയല്ലേ, മഴ ഭയങ്കരമായിട്ട് പെയ്യും, കാര്യമില്ല, ചൂട് കൂടുകയും ചെയ്ത് മഴ പെയ്തപ്പോൾ. ശരി കേട്ടോ, ബൈ. ചെടി നനയ്ക്കാനൊക്കെ പോകണം. Okay bye. അവൻ്റെ ദേഷ്യം മാറിയിട്ടില്ല, അവൻ നിൽക്കണ അവനെ കടിക്കാൻ വരണ കാടൻ പുറത്ത് നിൽക്കുന്നുണ്ടേ. അല്ലേടാ കുറുമ്പ, ഇതന്നെ നമ്മുടെ കുറുമ്പ. കുറുമ്പ കുറുമ്പ അങ്ങനെ പോണേ, ഉറങ്ങാനുള്ള പരിപാടിയിലെ പോണ. എല്ലാവരും പോയി കേട്ടാ, എട്ടാളുണ്ട് കേട്ടോ ഗൈസ്. എല്ലാവരും പോയി. ഇനി അവനെ പുറത്തേക്ക് ഇറങ്ങണമെന്ന് അതിനുള്ള പണി നോക്കി.